നിർത്തിയിട്ടിരുന്ന പെട്ടിയോട്ടോയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഇടിച്ചു കയറി. പെട്ടിയോട്ടോ പൂർണ്ണമായും തകർന്നു. സംഭവം നടന്നത് കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ടോടെയായിരുന്നു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ പുനലൂർ നെല്ലിപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് സംഭവം. ഹൈസ്കൂൾ ജംഗ്ഷനിൽ താമസക്കാരനായ മുഹമ്മദ് ഷെരീഫിന്റെ ഉപജീവന മാർഗമാണ് ഈ ഓട്ടോറിക്ഷ. ഈ വാഹനത്തിൽ പുനലൂർ മേഖലയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ സോഡ എത്തിച്ചു കൊടുത്താണ് ഷെറീഫും കുടുംബവും ഉപജീവനം നടത്തുന്നത്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തോടെ വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെട്ടതാണ് റോഡരികിൽ വാഹനം പാർക്ക് ചെയ്യാൻ ഈ വയോധികൻ നിർബന്ധിതനാകാൻ കാരണം.
മിനിഞ്ഞാന്ന് രാത്രി രണ്ട് മണിയായപ്പോൾ അയ്യപ്പന്മാരുടെ വണ്ടി വന്ന് ഇടിച്ച, ബസ് വന്ന് ഇടിച്ചതാ. സൗണ്ട് കേട്ട് എണീറ്റ് നോക്കിയപ്പോൾ വണ്ടി അങ്ങ് കിടക്കുന്നു. നോക്കിയപ്പോൾ എല്ലാം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച്, രണ്ടിടത്ത് വിളിച്ച്, പോലീസ് സ്റ്റേഷനിൽ നൂറ് നൂറിൽ വിളിച്ച്, പിന്നെ രണ്ടായിരത്തി എഴുന്നൂറിൽ വിളിച്ച് പോലീസുകാർ രണ്ട് വണ്ടി വന്നു. എന്നിട്ട് അവർ തന്നെ പറഞ്ഞു, പോലീസ് സ്വാമിമാരുടെ അടുത്ത് പറഞ്ഞ അമ്പതിനായിരം രൂപ കൊടുക്കാൻ പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. ലാസ്റ്റ് പോലീസുകാരുടെ അടുത്ത് പറഞ്ഞ് ഇരുപതിനായിരം രൂപ തരാൻ വേണമെങ്കിൽ മേടിച്ചോളാൻ പറഞ്ഞു. വേണമെങ്കിൽ മേടിച്ചോളാം എന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ കേസിൽ പോകാൻ പറഞ്ഞു. ഞാൻ ആ പൈസ മേടിച്ചു. ഇതിപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഈ വണ്ടി ഇവിടെ ഇട്ടോണ്ട് താഴോട്ട് ഇവിടുത്തെ റോഡുണ്ടായിരുന്നു, നല്ലൊരു കോൺക്രീറ്റ് റോഡുണ്ടായിരുന്നു. ഈ റോഡ് പണിഞ്ഞ് തരാമെന്ന് പറഞ്ഞ് പൊളിച്ചതാ. ഇന്നേ വരെ റോഡ് പണിഞ്ഞ് തന്നിട്ടുമില്ല. അത് ഇന്ന് ഒരാഴ്ച ഒരാഴ്ചയ്ക്ക് മുമ്പും പറഞ്ഞ് റോഡ് ഇപ്പോൾ ഉടനെ പണിഞ്ഞ് തരുമെന്ന് പറഞ്ഞാൽ ഇത്രയും നാളായിട്ടും റോഡ് പണിഞ്ഞ് തന്നിട്ടില്ല. ഈ റോഡ് പണിഞ്ഞ് തരാത്തതുകൊണ്ട് എൻ്റെ രണ്ട് വണ്ടി ഇവിടെ കിടക്കുന്നു. ഗ്യാസ് കുറ്റി എല്ലാം താഴെ ഇറക്കേണ്ട സാധനമാണ് ഇത്. വണ്ടി റോഡ് പണിഞ്ഞു തരാത്തതിൻ്റെ റോഡിൽ റോഡിൽ കിടക്കുന്ന ഈ സൈഡിൽ പാർക്ക് ചെയ്തതാ. ഈ അയ്യപ്പന്മാരുടെ ബസ് വന്ന് ഇടിച്ച് ആ ബ ഈ വണ്ടി ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ആ ബസ് അത്രയും സ്പീഡിലായിരുന്നു ഈ ഈ സാധനത്തെ വന്ന് ഇടിച്ച് സ്വാമിമാർക്കെല്ലാം അപകടം പറ്റിയേനെ. ഇതിന് മുമ്പേ ഒരു ബസ് വന്ന് ഇടിച്ച്, അന്ന് ഇവിടെ ഇല്ല, ഇത് ഈ വണ്ടി ഇല്ലായിരുന്നു.
ഇടിയുടെ ആഘാതത്തിൽ പാതയിലെ നടപ്പാതയുടെ കൈവരികളും തകർന്നു. റെയിൽവേയുടെ സുരക്ഷാ പില്ലറിനും കൈവരികൾക്കും ഇടയിലായതോടെയാണ് ഓട്ടോ പൂർണ്ണമായും തകർന്നത്. News bureau, Punalur.